മറ്റു വാർത്തകൾ കൂടി നോക്കാം. സിനിമകളിലൂടെ പറയുന്ന കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുണ്ടാകണമെന്ന് സംവിധായകനും നടനുമായ ശ്രീകാന്ത് മുരളി. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെയും മറ്റ് നൂലാമാലകളുടെയും ഇടയിലാണ് ഇന്ന് സിനിമ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചി ചാവറ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫെസ്റ്റിവലിൽ നടന്ന ഷോർട്ട് ഫിലിം മത്സരത്തിലെ മികച്ച സിനിമകൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു.
സിനിമകളിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുണ്ടാകണമെന്നാണ് ശ്രീകാന്ത് മുരളിയുടെ അഭിപ്രായം. പലതരം ആശയപ്രശ്നങ്ങൾക്ക് നടുവിലാണ് ഇപ്പോൾ സിനിമാ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
Welcome to the world of problems എന്നാ പറയാ. ആ, നമുക്ക് സിനിമ എന്നത് നമുക്കൊരാളോട്, ആ, സിനിമ എന്നല്ല, എല്ലാ കലാരൂപങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. നമുക്ക് വേറൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ, അങ്ങോട്ടെത്തുക, ഒരു പ്രൊഫഷനാക്കി എടുക്കൽ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയാണ്.
ചാവറ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലെ മത്സരങ്ങളിൽ പതിനാറ് സിനിമകളാണ് അവസാന റൗണ്ടിൽ മാറ്റുരച്ചത്. സോനു ടി പി സംവിധാനം ചെയ്ത നൈറ്റ് കോൾ മികച്ച ചിത്രം, മികച്ച തിരക്കഥ എന്നീ വിഭാഗങ്ങൾക്കുള്ള അവാർഡുകൾ സ്വന്തമാക്കി.
ഒരു രാത്രിയിൽ ഒരാൾ ഒരു അപകട വിവരം കുറേ ആളുകളെ വിളിച്ചറിയിക്കുന്ന ഒരു ഒരാളുടെ കഥയാണ് അതിൽ പറയുന്നത്. അതിൽ ഫോണിലൂടെ തന്നെ പല കഥാപാത്രങ്ങളും അദ്ദേഹത്തോട് സംവദിക്കുന്നുണ്ട്. ആ ഫോൺ കോളിലൂടെ തന്നെ പറയുന്ന ക്യാരക്ടേഴ്സിന് വരെ ഭയങ്കര ജെനുവിനിറ്റി ഉണ്ടായിരുന്നു. അതിൽ ഡബ് ചെയ്ത ആർട്ടിസ്റ്റുകൾക്ക് ആ പറയുന്ന അതിൽ ആ ശബ്ദത്തിലൂടെ പോലും ആ ക്യാരക്ടേഴ്സിനെ അവരുടെ സ്വഭാവത്തെ വ്യക്തമാക്കാൻ ആ ഷോർട്ട് ഫിലിമിന് കഴിഞ്ഞു.
ഐശ്വര്യ തങ്കച്ചൻ സംവിധാനം ചെയ്ത കൈമിറ മികച്ച രണ്ടാമത്തെ ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ലില്ലി എന്ന ചിത്രത്തിലെ അഭിനേതാവ് കൂടിയായ മറിയം ജോസഫാണ് മികച്ച സംവിധായക. ഓളാട എന്ന ചിത്രം സ്പെഷ്യൽ ജൂറി അവാർഡിന് അർഹമായി. ജൂറി ചെയർമാനായ ആന്റണി സോണിയാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. സാംസ്കാരിക രംഗത്ത് വേനൽക്കാലത്തെ തണൽമരം പോലെയാണ് ചാവറ കൾച്ചറൽ സെന്റർ എന്ന് എം കെ സാനു അഭിപ്രായപ്പെട്ടു.
ഇന്ന് ചാവറ കൾച്ചറൽ സെന്റർ ഒരു വേനൽക്കാലത്തൊരു തണൽമരം പോലെ സാംസ്കാരിക രംഗത്ത് ഇത്തരം കാര്യങ്ങൾക്ക് പരിലാളനം നൽകുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ സാംസ്കാരിക സേവനമാണ്.
ചാവറ ഫിലിം സ്കൂളിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ എഡിറ്റിംഗ് വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. തുടർന്ന് മികച്ച ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനവും ചാവറ ഫിലിം സ്കൂളിലെ വിദ്യാർത്ഥികൾ ചെയ്ത ചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു. Chavara Cultural Centre director Father Anil Philip, finance officer Father Mathew Kiriyanthan, jury അംഗവും ക്യാമറാമാനുമായ P J Cherian, T M Abraham തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Kerala Vision News, Kochi.